നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏത് നടപടികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെ ശക്തിയുക്തം ഇന്ത്യ പോരാടി തോൽപ്പിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയതാണ്. അങ്ങനെയുള്ള നടപടി ഇനിയിപ്പോൾ ഏത് സൗഹൃദ രാജ്യമായിരുന്നാലും നടത്താൻ പാടില്ല എന്ന് ഇന്ത്യ കർക്കശമായി പറയുന്നു. അതനുസരിക്കുന്നു മാലിദ്വീപ്. ഇനി അങ്ങനെയുള്ള നടപടികളൊന്നും തന്നെ മാലിദ്വീപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പാണ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇന്ത്യക്ക് നൽകുന്നത്. നാല് ദിവസത്തെ സന്ദർശനത്തിനായി മുയിസു ഇന്ത്യയിലെത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. മുയിസു പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ സുരക്ഷയെ അട്ടിമറിക്കുന്നതൊന്നും മലിദ്വീപിന്റെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകില്ല. മലിദ്വീപിന്റെ വിലമതിക്കാനാകാത്ത പങ്കാളിയും സുഹൃത്തും അത് ഇന്ത്യയാണ്. പരസ്പര ബഹുമാനത്തിന്റെയും പങ്കാളിത്ത താൽപ്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം നിലനിന്നു പോകുന്നു. പല മേഖലകളുമായിട്ടുള്ള മറ്റു രാജ്യങ്ങളുമായി സഹകരണം വർദ്ധിപ്പിക്കുമ്പോഴും നമ്മുടെ മേഖലയുടെ സുരക്ഷയെയും സ്ഥിരതയെയും ബലികഴിപ്പിക്കുന്ന യാതൊരുവിധ നടപടിയും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് മലിദ്വീപ് ഉറപ്പുവരുത്തും. തങ്ങളതിന് പ്രതിജ്ഞാബദ്ധമാണെന്നും ഒരു മാധ്യമത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലൂടെ മുയിസു ചൂണ്ടിക്കാണിച്ചു. മലിദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിച്ചു എന്നുള്ളത് വളരെ വലിയൊരു വിഷയമായിരുന്നു. എന്നാൽ അങ്ങനെ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത് ആഭ്യന്തര വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നാണ് മുയിസു പറയുന്നത്. ഒരിക്കലും ഇന്ത്യയോടുള്ള സൗഹൃദത്തിന് കോട്ടം തട്ടണമെന്ന് പ്രതീക്ഷിച്ചല്ല. മലിദ്വീപിന്റെയും ഇന്ത്യയുടെയും മുൻഗണനകളെക്കുറിച്ചും ആശങ്കകളെക്കുറിച്ചും ഇരു രാജ്യങ്ങൾക്കും ഇപ്പോൾ മെച്ചപ്പെട്ടൊരു ധാരണയുണ്ട്. മലിദ്വീപിലെ ജനങ്ങൾ ആവശ്യപ്പെട്ട കാര്യം താൻ നടപ്പിലാക്കിയെന്ന് മാത്രം. ആ ഒരു പ്രശ്നം കൂടുതൽ വഷളാകാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് സമീപകാലത്തെ തങ്ങളുടെ മാറ്റങ്ങളിൽ പ്രതിഫലിക്കുന്നത്. പഴയ കരാറുകളൊക്കെ പുനഃപരിശോധിച്ചത് ഞങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങളായി ചേർന്ന് പോകുന്നുവെന്നും മേഖലയിലെ സ്ഥിരതയ്ക്ക് ഗുണപരമായ സംഭാവന നൽകുമെന്നും തങ്ങൾ ഉറപ്പിക്കുന്നു. നേരത്തെ സൈന്യത്തെ പിൻവലിച്ചത് മാത്രമല്ല, ലക്ഷദ്വീപ് ടൂറിസം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള സമൂഹമാധ്യമ പോസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് അധിക്ഷേപ പരാമർശം മാലിദ്വീപിലെ ചില മന്ത്രിമാർ നടത്തിയിരുന്നു. അതും ശക്തമായ രീതിയിൽ ഇന്ത്യ പ്രതികരിച്ചിരുന്നു. ഇന്ത്യ മാലിദ്വീപ് ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാക്കിയിരുന്നു. ശേഷം ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഒറ്റയടിക്ക് മാലിദ്വീപ് യാത്ര നിരസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വന്ന കുറവ് മാലിദ്വീപ് ടൂറിസത്തിന് കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. ശേഷമാണ് ഇന്ത്യക്കെതിരെയുള്ള സമീപനത്തിൽ ഒരയവ് വരുത്താൻ മുയിസു തന്നെ തയ്യാറായതും ഇപ്പോൾ നേരിട്ടത് തുറന്നു പറയുന്നതും. ചൈനയോട് ഏറ്റവും അധികം വിധേയത്വം പാലിക്കുന്ന ഒരു നിലപാടാണ് മുയിസു അധികാരത്തിലെത്തിയതിന് പിന്നാലെ മലിദ്വീപിലുണ്ടാകുന്നത്. അതിനുശേഷം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് മാലിദ്വീപ് കടന്നു പോകുന്നത്. ഇന്ത്യയില്ലാതെ മുന്നോട്ട് കുതിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ ഒരു ബന്ധവുമായി മുന്നോട്ട് പോകാൻ മുയിസു ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ സന്ദർശനമെന്നും മുയിസു തന്നെ വ്യക്തമാക്കുന്നു. മാലിദ്വീപ് ബന്ധത്തെ കൂടുതൽ ദൃഢപ്പെടുത്താനാണ് അതിൻ്റെ ലക്ഷ്യവും.